വന്ന വഴി മൊത്തം ഭയങ്കര മഴയായിരുന്നു. അതിസാഹസികമായി മഴയത്തൂടിയൊക്കെ വണ്ടി ഓടിച്ചാണ് നമ്മൾ പോകുന്നത്. ഹൈവേയുടെ പണിയൊക്കെ നടക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് Chandrettante chayakkadayana. നമ്മുടെ ഫുഡ് ഹണ്ടർ സാബുവും ഷെഫ് പിള്ളയൊക്കെ വീഡിയോ ചെയ്ത് വൈറലാക്കിയ ആ Chandrettante chayakkada experience ചെയ്യാണ് നമ്മൾ ആദ്യം വന്നിരിക്കുന്നത്. Come on. അടങ്ങിയിരിക്കും. ചെമ്പരത്തിപ്പൂ തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയ്ക്ക് കുളിർമ കിട്ടും. അതുകൊണ്ടാണ് ചില അസുഖം വരുമ്പോൾ തലയിൽ വെക്കുന്നത്. അല്ലാണ്ട് അത് ആ അസുഖം ഉള്ളവർ തലയിൽ വെച്ച് നടക്കുന്നതെന്നല്ല അതിന്റെ കോൺസെപ്റ്റ്.
വെളുപ്പിന് മൂന്ന് മണിക്ക് പോകുന്ന നമ്മൾ കൃത്യം എട്ട് മണിക്ക് Chandrettante chayakkadayയിലെത്തി.
ചേട്ടനാണോ ചന്ദ്രേട്ടൻ?
അതുകൊണ്ട് അവിടെ ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. നമ്മളായിരുന്നു അവിടുത്തെ ഫസ്റ്റ് കസ്റ്റമേഴ്സ്. നമ്മളവിടെ ചെന്നിരുന്ന പാടെ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഒന്ന് ചുറ്റിത്തിരിയാനായി ഇറങ്ങി.
ആ ഒരു ചായ ഒന്ന് രണ്ട്. ചന്ദ്രേട്ടന്റെ കടയിൽ നമ്മൾ ചന്ദ്രേട്ടനെ കാണാണ്ട് എങ്ങനെ പോകും? ഇതാണ് നമ്മുടെ ചന്ദ്രേട്ടൻ. ഞാൻ ചോദിക്കട്ടെ, എത്ര വർഷമായി കട തുടങ്ങിയിട്ട്? ഇരുപത്തിനാലാമത്തെ കൊല്ലം. അപ്പൊ ഈ മറ്റേ ഷെഫ് പിള്ളയൊക്കെ വന്നതിന് ശേഷമാണോ ഇത്രയും?
ചന്ദ്രേട്ടൻ നമുക്കിങ്ങനെ കട തുടങ്ങിയ കട തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ മാത്രമായിരുന്നു മൈക്ക് ഉണ്ടായിരുന്നുള്ളൂ, ചേട്ടൻ്റെ കയ്യിൽ മൈക്ക് ഉണ്ടായിരുന്നില്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ ഓ
അതുകൊണ്ട് ഫുൾ അങ്ങോട്ട് ക്ലിയർ ആയില്ല. പക്ഷെ എന്നാലും ചേട്ടൻ പറയുമായിരുന്നു, ഒത്തിരി വർഷങ്ങളായി, പത്ത് അമ്പത് വർഷമായി ഈ കട തുടങ്ങിയിട്ട്.
ആ ആ ആ
പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്രയും പോപ്പുലറായതിനു ശേഷം ഇവിടെ ഒരുപാട് ആൾക്കാർ ഒരുപാട് ദൂരത്തുനിന്ന് വരെ ഈ കട അന്വേഷിച്ച് വരുന്നുണ്ട്.
വന്നല്ലേ? ഓക്കെ.
ലക്ഷ്മി നായർ, അതുപോലെ മറ്റേ എബിൻ ചേട്ടൻ, അങ്ങനെ ഒത്തിരി പേരാണ് ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ കൈപ്പത്തിരിയും ഈ മീൻ
കപ്പപ്പുഴുപ്പും മീൻകറിയും അതുപോലെ കൈപ്പത്തിരി മീൻകറിയും പിന്നെ ഇത് ഫിഷ് ഇതെല്ലാം ഇങ്ങനെ തവയിൽ വെച്ച് പൊള്ളിച്ചെടുത്തേക്കുന്ന സംഭവം.
തവ ഫ്രൈയും ഒക്കെയാണ്.
സൂപ്പറാട്ടോ, അടിപൊളി, ഭയങ്കര ടേസ്റ്റ്, വർത്ത് ഹൈപ്പ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് ബില്ലായത്. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് കഴിച്ചു. മസ്റ്റ് വിസിറ്റ് ആട്ടോ. അയ്യോ, ഇത് ഹൈപ്പിന് വർത്തായിട്ടുള്ള സ്ഥലമാണ്. സാധാരണ നമ്മൾ ഇങ്ങനെ ഹൈപ്പ് അടിച്ച് വന്നിടത്തൊക്കെ ഫ്ലോപ്പ് ആവാറാണല്ലോ പതിവ്. അവിടെ അപ്പടി ചെളി, നീ അവിടെ നിൽക്ക്, ഞാൻ പറയാം. ഏഹ് നമ്മൾ ആ ഹൈപ്പ് അടിച്ചു വന്നിടത്തൊക്കെ ഫ്ലോപ്പ് ആവാറാ പതിവ്. അപ്പൊ നമ്മൾ ആ പ്രതീക്ഷ തന്നെയാണ് വന്നത്, അത്രയും പ്രതീക്ഷയില്ല. പക്ഷെ ഇത് അടിപൊളി, മസ്റ്റ് ട്രൈ. ആ ഞാൻ പറയില്ല, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതെന്ന് വെച്ചാൽ അത് ഭയങ്കര ബില്ലായിട്ടൊന്നും തോന്നുന്നില്ല. ഉള്ളതിൽ ഏറ്റവും കുറവ് തേങ്ങ ഉള്ളതിന്റെ ചോട്ടിലാണ് ഇട്ടത്. ദൈവം സഹായിച്ച് തേങ്ങ ചാടിയില്ല, വണ്ടി സേഫാണ്.
ആ നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് നമ്മൾ കാപ്പാട് ബീച്ചിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് അഡൾട്ടിന് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. ക്ലീനസ്റ്റ് ബീച്ചസിനുള്ള അവാർഡ്, അത് ബ്ലൂ ഫ്ലാഗ് കിട്ടിയിരിക്കുന്ന ഒരു ബീച്ചാണ് നമ്മുടെ കാപ്പാട് ബീച്ച്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പൊ ഒരു എൻട്രി ഫീസ് വെച്ച് മേടിച്ചാൽ പോലും അത്രയും ക്ലീൻ ആയിട്ടാണ് ഈ ഒരു ബീച്ച് സൂക്ഷിച്ചിരിക്കുന്നത്. ആൻഡ് അവിടെ അവിടെ ആ സ്പോട്ടിലാണ് വാസ്കോഡഗാമ വന്നിറങ്ങിയിരിക്കുന്നത്. സ്മാരകമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആൻഡ് ദേ കണ്ടോ, നോക്കൂ, രണ്ട് ബുദ്ധിജീവി.
നമ്മുടെ ഈ ഒരു ട്രിപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് the whole Kannur കണ്ടു തീർക്കാം. മൊത്തമൊന്നും കണ്ടില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് പോകുന്ന വഴിക്ക് കോഴിക്കോട് ഉള്ള രണ്ട് വൈറൽ സ്പോട്ടുകളും കവർ ചെയ്യാന്നുള്ളതായിരുന്നു. ഇപ്പോൾ വൈറലായിട്ട് നമ്മൾ സ്പോട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചായക്ക Chandrettante chayakkadayanu. രണ്ടാമത് രണ്ടാമത് നമ്മൾ പോണ വഴിക്ക് ആയതുകൊണ്ടാണ് കാപ്പാട് ബീച്ചിലും കയറിയത്.
ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആ ബ്ലൂ ഫ്ലാഗ്. ആൻഡ് നമുക്കിതേ ഇതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാനായിട്ട് സാധിക്കും അങ്ങ് ദൂരെ വരെ. ദൂരെ എന്ന് പറഞ്ഞാൽ ഏകദേശം കുറച്ച് ദൂരം നമുക്ക് നടക്കാനായിട്ട് സാധിക്കും. അവിടെ കുറെ പാറയൊക്കെ ഇട്ട് ഒരു തിട്ട് പോലെ കെട്ടിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ, നമുക്കറിയാലോ ഓഫ് കോഴ്സ് ബീച്ച്, പിന്നെ ചെറിയ മഴക്കാലം കൂടി ആയതുകൊണ്ടേ. നമ്മളിവിടെ മൂച്ചിക്കുന്ന് അമ്പലത്തിന്റെ ചേർന്നുള്ള ഒരു കുളമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുളമാണ്. നമ്മൾ ഒത്തിരി റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷെ നമുക്ക് യാത്രയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. അതായത് കുറേ ഇങ്ങനെ വൈറലായിട്ടുള്ള സംഭവങ്ങൾ തേടിയുള്ള ഒരു യാത്രയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ആൻഡ് നമുക്ക് കാണാം, ഇത് കണ്ടോ, ഇങ്ങനെ നാട്ടുവഴിയാണ്. പണ്ടൊക്കെ നമ്മളവിടെ മൂടിപ്പോയി. നമ്മുടെ കേരളത്തിന്റെ വടക്കേ അറ്റത്തേക്ക് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. ഓ വാ. ഓ. ചോറ് നനഞ്ഞ. നമ്മൾ ആക്ച്വലി ഇവിടെ വരാനിരുന്നതല്ലായിരുന്നു. നമ്മൾ ലാസ്റ്റ് മിനിറ്റ് ആണ് ഇങ്ങനെ ഒരു റീല് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കണ്ടത്. അപ്പോഴാണ് എന്താണെങ്കിലും നമുക്ക് ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞ ഇതേ ശരത്തിന്റെ അടുത്ത് പറഞ്ഞത്. പുള്ളി പിന്നെ എന്തെങ്കിലും ഞാനൊരു ഹിന്റ് കൊടുത്താൽ മതി, ആളെല്ലാം നമുക്ക് സെറ്റാക്കി അറേഞ്ച് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് തരും. അങ്ങനെ ദേ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇത്രയും മനോഹരമായ ഒരു കുളത്തിന്റെ കരയിൽ എത്തിച്ചിരിക്കുകയാണ്. Thank you മോനെ. തീർച്ചയായിട്ടും നമ്മൾ കോഴിക്കോട് വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ സ്ഥലത്ത് വരണം. ഭയങ്കര ഭംഗിയാണ്. വീഡിയോയിൽ നമുക്ക് അറിയില്ല എത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന്. ഞാൻ അതിന്റെ അടുത്ത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട് അതിന്റെ ഈസ്തെറ്റിക് ഈസ്തെറ്റിക്. കാരണം നമുക്കിങ്ങനെ എവിടെയാ അതിന്റെ ക്യാപ്ചർ ചെയ്യേണ്ടതെന്നുള്ള അത്രയും ഒരു ഇതിലായിരിക്കുന്നത്. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മുച്ചിക്കുന്ന് അമ്പലത്തിന്റെ ഈ കുളം വിസിറ്റ് ചെയ്തിരിക്കണം കേട്ടോ.
On the way to Thalassery ആണ് നമ്മള്. പോണ വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് ദേ മാഹിപ്പള്ളിയിലെ മാഹിയമ്മയുടെ പള്ളി കയറിയിട്ട് പോവാന്ന് കരുതി വന്നേക്കുവാണ്. കുറേ നാള് മുന്നേ ഞാൻ വന്നത്, ഏകദേശം ഒരു എട്ട് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഇതിന് മുന്നേ ഇവിടെ വന്നപ്പോ. എനിക്ക് പേഴ്സണലി ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ള പള്ളിയാണ്. കഥകളൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. അടങ്ങിയിരിക്കും. കണ്ണൂരാണ്. അയ്യോ, ബിരിയാണി ആട്ടോ പറഞ്ഞത്. ഗ്രേവി കുറഞ്ഞിട്ട് റൈസ് കൂടുതലുള്ള ടൈപ്പ് ബിരിയാണി പറഞ്ഞു. ഇപ്പൊ നമ്മള് ഹാഫ് ബിരിയാണിയാ പറഞ്ഞത്, പക്ഷെ എന്നിട്ട് ഇത്രയും സൈസ് ഉണ്ട്. അപ്പൊ ഫുള്ള് പറഞ്ഞായിരുന്നെങ്കിലോ? ഫ്രിഡ്ജിന് കാല് തരുമോ? ഇളം മീറ്റാ മട്ടന്റെ. ചിക്കൻ എങ്ങനെയുണ്ട്? ആരും കഴിച്ചില്ല. നമ്മൾ പാരീസിൽ ഫുഡ് കഴിച്ചിറങ്ങിയിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഞാൻ വിചാരിച്ചൊരു എക്സ്പെക്ടേഷനിലുള്ള ബിരിയാണി ആയിരുന്നില്ല. നമ്മൾ പെരുമ്പാവൂർ അപ്സരയുടെ ഒക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ടേസ്റ്റ് അല്ലായിരുന്നു അത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഓക്കെയാണ്. മേ ബി തലശ്ശേരി ബിരിയാണി ഇങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും കേട്ടോ. നമ്മൾ പാരീസിൽ ഫുഡ് കഴിച്ചിട്ട് തലശ്ശേരിയിലെ ഫേമസ് പിക്ചർ സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിക്ചർ സ്ട്രീറ്റിന് പേര് വരാൻ കാരണം ഇതിന്റെ ഈ സൈഡിൽ കൂടെ ഉള്ള വാളുകളിൽ കൂടെ മൊത്തം ഇങ്ങനെ പെയിന്റ് അടിച്ച് വെച്ചേക്കുക, പലതരം പെയിന്റുകൾ. നമ്മുടെ തല്ലുമാല മൂവിയൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ഒരു ഏരിയയിൽ അതിന്റെ കുറെ ഫൈറ്റ് സീൻസ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ, നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഇവിടെ കുറെ കാണാനുണ്ട്. കുറെ കാണാനെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഇതിന്റെ ചുറ്റുവട്ടത്ത് തന്നെയാണ് സംഭവങ്ങൾ കാണാനുള്ളതൊക്കെ മെയിനായിട്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് കടൽപ്പാലം ഉണ്ട്, ഈ സ്ട്രീറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പറ്റിയ സ്ഥലങ്ങളുണ്ട്. ചുമ്മാ കയറി നോക്കാന്ന് വിചാരിക്കണം, എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് വാങ്ങാലോ. അപ്പൊ കമോൺ, തലശ്ശേരിയിൽ ഷൂട്ട് ചെയ്ത ബാക്കി മലയാള സിനിമകൾ കമന്റ് ചെയ്യുക.
ഇതാണ് തലശ്ശേരിയിലെ the famous കടൽപ്പാലം. നമ്മുടെ തട്ടത്തിൻമറയത്ത് മൂവിയുടെ ഒക്കെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. മൂന്നുപേരും എന്തെന്ന് എന്താ പറയാ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അയ ഉറക്കിക്കൊണ്ട്, എന്താണ്ട് കയ ഉറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തലശ്ശേരിയിൽ വന്നാൽ നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട രണ്ട് സ്പോട്ടുകളാണ് തലശ്ശേരി ഫോർട്ടും അതുപോലെ തന്നെ സെയിന്റ് ജോൺസ് ആംഗ്ലിക്കൻ ചർച്ചും. ഈ ആംഗ്ലിക്കൻ ചർച്ച് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു ഇംഗ്ലീഷുകാർ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ഒരു പള്ളിയാണ്. അതിന്റെ ഡീറ്റെയിൽസും ചരിത്രമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അന്ന് കാലത്ത് ഇവിടെ വെച്ച് മരിച്ചുപോയ നമ്മുടെ ആംഗ്ലിക്കൻസ് ആയിട്ടുള്ള ആംഗ്ലിക്കൻസിന്റെ കണ്ടോ കല്ലറകൾ കാണാനായിട്ട് സാധിക്കും. ഇത്രയും ഏജ് ഓൾഡ് ആയിട്ടുള്ള കല്ലറകളാണ് ഇവിടെ ഉള്ളത്. Kannur വരുമ്പോ നമ്മൾ മിക്കവാറും മിസ് ചെയ്യുന്ന ഒരു ബീച്ചാണ് ധർമ്മടം ബീച്ച്. ആ കാണുന്നതാണ് ധർമ്മടം തുരുത്ത്. നമ്മൾ പകലൊക്കെ വരുന്നെങ്കിൽ ഈ ബീച്ചിൽ നമുക്ക് നടന്ന് ആ തുരുത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. നമ്മൾ ഈ മൊവാന സിനിമയിലൊക്കെ കാണുന്ന ചില കുഞ്ഞു കുഞ്ഞു ഐലൻഡുകളില്ലേ, ആ സെയിം ലുക്ക് ഇല്ലേ അങ്ങോട്ട് നോക്കിയാ. നല്ല ഭംഗിയുള്ള പോലെ ക്ലീൻ ബീച്ചാണ്. മറ്റേ പാട്ടില്ലേ മഴ കൊഞ്ച്, അതൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ക്ലിപ്പുണ്ട്. ആരാ കണ്ടുപിടിച്ചത്? സമയം നാലര കഴിഞ്ഞു. തലശ്ശേരി വന്നിട്ട് നമ്മൾ എങ്ങനെ തലശ്ശേരി സ്നാക്സ് കഴിക്കാനായിട്ട് തലശ്ശേരിന്ന് പോകാൻ പറ്റും? കമോൺ, സ്നാക്സ് കഴിക്കാം. കപ്പ, കാട ഫ്രൈ, പി ഡി എഫ്, പിന്നെ കണ്ടോ തലശ്ശേരി സ്പെഷ്യൽ സ്നാക്സ്. ഇതിന്റെ പകുതി പേരുകൾ എനിക്കറിയില്ല. പിന്നെ ഇതാ കല്ലുമ്മക്കായ നിറച്ചത്. നമ്മളൊരു നാടൻ തട്ടുകട കയറിയാണ് കേറിയിരിക്കുന്നത്. കണ്ടോ, ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി അത്, പിന്നെ കടുക്ക നിറച്ചത്, മുട്ട മസാല, കടുക്ക നിറച്ചത് അതിന് പറയുന്നത്. പിന്നെ ദേ ചായ, ഇവന് മാത്രം കട്ടൻ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല നാടൻ. ഇതുണ്ടോ, ഇതാണ് കല്ലുമ്മക്കായ. ഇതിനകത്ത് ഇതിന്റെ തൊലി മാത്രമേ ഇടുള്ളൂ. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മാറി വണ്ടി. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുടക്കിൽ നമുക്ക് നല്ല കിടിലൻ ഹോട്ടൽ റൂം കിട്ടി. നമ്മൾ പോയി ചെക്ക് ഇൻ ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് ഫ്രഷായി ഇനി സ്ട്രീറ്റ് ഷോപ്പിംഗ് പ്ലസ് ഫുഡ് കഴിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരത്തെ നമ്മുടെ ഫസ്റ്റ് ഡേ നൈറ്റ് നമ്മള് കല്ലുമ്മക്കായക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള അറഫ റെസ്റ്റോറന്റിൽ വന്നേക്കാണ്. ഇത് മാർക്കറ്റിന്റെ അകത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറന്റ് ആണ്. നമുക്ക് വാ കഴിക്കാം. കുറെ നാളെ കല്ലുമ്മക്കായ കഴിച്ചിട്ട്. നമ്മള് ഒരു പ്രോൺസ്, രണ്ട് കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ ഫ്രൈയും പൊറോട്ടയായിട്ട് പറഞ്ഞേ. ഈ ഇത് ഫ്രൈ ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ട്. മസാലയൊക്കെ നല്ല ഇതുണ്ട്. പിന്നെ നല്ല ഫ്രഷ് കല്ലുമ്മക്കായുടെ ആ ഒരു ടേസ്റ്റും കിട്ടുന്നുണ്ട്. അടിപൊളി. ഇങ്ങനത്തെയൊക്കെ മതി ചേട്ടാ, ഇങ്ങനത്തെ കളർ.
ലൈറ്റ് ഇല്ല.
കണ്ണൂരില് ബാസാർ വേറെ ലെവലാണ് കേട്ടോ. ഭയങ്കര ചീപ്പാണ് ഡ്രസ്സൊക്കെ. ഇവിടെ കണ്ടോ, ട്രിപ്പിൾ എയ്റ്റിന് വൺ കെ ജിയുടെ ഡ്രസ്സ് വെക്കുന്ന കയറുന്നത്. മറ്റേ അവിടുത്തെ ഇതിനേക്കാൾ എത്രയോ ഭേദ. നല്ല കളക്ഷൻ ഉണ്ട്. എഴുന്നൂറ് രൂപ കേട്ടായുള്ളൂ. നമുക്ക് ദേ ഒരു പെട്ടി സാധനം കിട്ടി. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ കണ്ണൂര്.
നൂറ് മീറ്റർ കൂടി മുമ്പോട്ട് പോകാനേ ഉള്ളൂ ആക്ച്വലി.
ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഉണക്കൻ ഭാരതി എന്ന് പറഞ്ഞ ഇപ്പൊ സമയം ഏകദേശം ഒരു ആറ് പന്ത്രണ്ടെന്നൊക്കെ വന്നത്ത് കാണിക്കുന്നത്, പക്ഷെ അത് തെറ്റാ, അത് പതിനഞ്ച് മിനിറ്റ് ഫാസ്റ്റാ.
നമുക്ക് വണ്ടി.
ഞങ്ങൾ ഉണക്കൻ ഭാരതിയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു.
ഓ, നമ്മളിവിടെ വഴിയായിരുന്നു.
ചേട്ടായി മാർക്കറ്റിന്റെ അകത്തേക്കിടൊക്കെ വലിയ പ്രോയായിട്ട് വണ്ടി എടുത്തായിരുന്നു, പക്ഷെ അവർ തിരിച്ചു വിട്ട് വൺ വേ എന്ന് പറഞ്ഞു. ആണ് നമ്മുടെ കട ഉണക്കൻ ഭാരതി. പക്ഷെ ബോർഡൊന്നും ഇല്ല കേട്ടോ, പഴയ കടയാണ്, ബോർഡൊന്നും വെക്കാത്ത കടയാണ്. ഞങ്ങൾ ആഹാരം ഓർഡർ ചെയ്തു. ഞാൻ സത്യം പറഞ്ഞൊന്നും എടുത്തില്ല. ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് കുറച്ച് കുറച്ച് കൈയിട്ട് വാരി ടേസ്റ്റ് ചെയ്യാന്ന് ഓർത്താ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പേഴ്സൺ അല്ല, നിങ്ങൾക്ക് അറിയാലോ. ആ അതും എടുത്തോടാ. ശരത്തിന്റെ കേട്ടോ ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അടിച്ചു മാറ്റിയതാ. ഇവരൊക്കെ മുട്ടക്കറി മുട്ട റോസ്റ്റൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പം ഇടിയപ്പം നല്ല ഡിഫറെന്റ് ടേസ്റ്റ്. സ്റ്റീം പാലും വെള്ളം. പാലും വെള്ളം ഒന്ന് കുടിച്ചായിട്ട്.
പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല തിരക്കവിടെ. പറശ്ശിനിക്കടവിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തെയ്യം കാണാനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം, വൈകുന്നേരം അഞ്ചര മുതൽ എട്ടര വരെയും, വെളുപ്പിനാണെങ്കിൽ ഇതുപോലെ തന്നെ അഞ്ചര മുതൽ എട്ടര വരെയും ഇവിടെ തെയ്യം കാണാനായിട്ട് നമുക്ക് സാധിക്കും. അവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി അലൗഡ് അല്ല. ഓ, തീ തുപ്പണ ഡ്രാഗൺ. ഇവിടുത്തെ പ്രസാദ ഊട്ടിന്റെ സ്ഥലമാണ്. മുളപ്പിച്ച പയറും ചായയാണ് ഇവിടുത്തെ പ്രസാദ ഊട്ടിന് കൊടുക്കുന്നത്. ഭയങ്കര തിരക്കായാലും നമുക്ക് കയറി നോക്കാമായിരുന്നു. ഭയങ്കര ക്യൂ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറി നമ്മൾ ഇരുന്ന് സീറ്റ് പിടിക്കേണ്ടി വരും. ഈ ഇയറിങ്സിനൊക്കെ അമ്പത് രൂപയാണ് കേട്ടോ ഉള്ളൂ. നല്ല കമ്മലുകൾക്കൊക്കെ ഉണ്ടല്ലോ അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. കുറേ വാങ്ങി തിരു അത്യാവശ്യം വലിയ കമ്മലുകളാട്ടോ. ഭയങ്കര ലാഭമായിട്ട് തോന്നി. നമ്മള് മൂന്നാർ എന്നാലും ഞാൻ പറഞ്ഞില്ലായിരുന്നു, പക്ഷെ മൂന്നാറത്തെക്കാളും ലാഭമായിരുന്നു ഇവിടെ. മുപ്പത് അമ്പത് രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി കമ്മലുകള്. ഇത് കണ്ടോ, എന്റെ ഇവിടെ ഞാൻ രാവിലെ സ്പ്രേ അടിച്ചത്, അതിന്റെ കറയായിട്ടിരിക്കുന്നത് പോണില്ല.
പറശ്ശിനിക്കടവിൽ നിന്ന് നമ്മൾ നേരെ പാലക്കയം തട്ടിലേക്കാണ് പോയത്. പാലക്കയം തട്ട്, പൈതൽമല തുടങ്ങി നല്ല വ്യൂ പോയിന്റുകളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾക്ക് പൈതൽമല വരെ പോകാനുള്ളൊരു ഡിസ്റ്റൻസ് ഇച്ചിരി കൂടി കൂടുതലായതുകൊണ്ട് പാലക്കയം തട്ടിലാണ് നമ്മൾ വന്നത്. ആൻഡ് നമുക്കിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. Kannur ടൗൺ മൊത്തം നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാനായിട്ട് പറ്റും. ഏഴിമല നേവൽ അക്കാഡമി, എയർപോർട്ട്, ഒത്തിരി അങ്ങനെയെല്ലാം നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും.
പാലക്കയം തട്ട് കയറി ഇറങ്ങി ക്ഷീണിച്ച് ഞങ്ങൾ ഫ്രൂട്ടി കുടിക്കുന്നു ഇവിടെ ചേട്ടൻ്റെ കടയിൽ. കണ്ണൂരത്തെ one of the famous lunch സ്പോട്ടാണ് ഒധേൻസ്. നമുക്ക് അവിടെ പോയി നല്ല സീ ഫുഡൊക്കെ കൂട്ടി ചോറുണ്ണാം. ഞങ്ങള് പന്ത്രണ്ട് മണിക്ക് തന്നെ ഇവിടെ വന്നു. ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ വന്ന് സീറ്റ് ഉറപ്പിച്ചു. ഇപ്പൊ പതിനൊന്നര ആയിട്ടുള്ളൂ. അര മണിക്കൂറിന്റെ കാത്തിരിപ്പിനൊടുവിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഇതേ നമ്മുടെ ഇലകൾ വിളമ്പി തുടങ്ങിട്ടോ അവര്. ഞാനാണെങ്കി ഇങ്ങനെ വിശന്ന് കണ്ണ് കാണാണ്ടിരിക്കുവാ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തോണ്ട്. ശനിയിലാണ് ഞങ്ങൾ ചോറുണ്ണാൻ പോകുന്നത്.
ആ.
എന്താ അത്? മീൻകറി. മീൻകറി ഒരു ഇച്ചിരി കൂടി ഇട്ടോ. അപ്പൊ എനിക്ക് കഷ്ണം ഇട്ടില്ല, എനിക്ക് ഇച്ചിരി കഷ്ണം വേണം.
ഐക്കുറ, കൂന്തൽ, ചെമ്മീൻ, അയില, കട്ട്ല.
ഒരു ചെമ്മീൻ, ഒരു ഇത് എന്താ അത്? ആ
മറ്റു വലിയ മീനുണ്ട്. അയില, കട്ട്ല.
കഞ്ഞിവെള്ളം കേട്ടോ കൂടെ ഉള്ളത്.
ഉച്ചത്തെ ഊണ് കഴിച്ച് നമ്മൾ നേരെ അറക്കൽ മ്യൂസിയവും പയ്യമ്പലം ബീച്ചിന്റെയും അതിലൂടെ ഒന്ന് ഡ്രൈവ് ചെയ്ത് തിരിച്ച് കൊച്ചിയിലേക്ക് പോന്നു. അതിമനോഹരമായൊരു യാത്രയായിരുന്നു. എല്ലാവർക്കും ഇങ്ങനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാവുന്നതാണ്. So thank you so much.